നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് കൃഷ്ണഗായത്രി മന്ത്രത്തെക്കുറിച്ചാണ്. ഒരു കുടുംബത്തെ ഭദ്രതയോടെ നയിക്കാനുള്ള, അതിന് ബുദ്ധിയുണ്ടാകാൻ എല്ലാത്തിനും നല്ല ഒരു മന്ത്രമാണ് കൃഷ്ണഗായത്രി മന്ത്രം. ആ കൃഷ്ണഗായത്രി മന്ത്രം ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ നൂറ്റി രണ്ട് ഉരുവൊക്കെ ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞാൽ കുടുംബത്തിന് നല്ല ഐക്യതയും സമാധാനവും സം സമ്പത്തും എന്നുവേണ്ട നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാം എല്ലാത്തിനും നല്ലതാണ് കൃഷ്ണഗായത്രി മന്ത്രം. ഓം ദാമോദരായ വിദ്മഹേ രുക്മിണീ വല്ലഭായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാ എന്ന രീതിയിൽ നിങ്ങൾ ചെല്ലുക. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, ഓം ലോകങ്ങളെയെല്ലാം ജഠരത്തിൽ ധരിച്ചവനായ കൃഷ്ണ ഭഗവാനെ, ഞാനിതാ അവിടുത്തെ ധ്യാനിക്കുന്നു. അല്ലയോ രുക്മിണീപതി, എനിക്ക് ഉയർന്ന ബുദ്ധിശക്തി നൽകി അനുഗ്രഹിച്ചാലും സർവേശ്വരനായ അവിടുന്ന് എൻ്റെ മനസ്സിനെ പ്രഭാപൂരിതമാക്കിയാലും എന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കണം. അതിനുശേഷം നിങ്ങളിത് ഈ കൃഷ്ണഗായത്രി മന്ത്രം ചൊല്ലുക. ശുഭം.